നമസ്കാരം, ഞാൻ സാന്ദ്ര. രാജ്യത്തെ ഒരു പ്രമുഖ ദേശീയോദ്യാനത്തിന് വളരെ പ്രശസ്തനായ ഒരു ഷാർപ്പ് ഷൂട്ടറിന്റെ അല്ലെങ്കിൽ ഒരു നായാട്ടുകാരന്റെ പേര് എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ച് പറയാതെ ജിം കോർബറ്റ് ദേശീയോദ്യാനത്തെക്കുറിച്ച് പറയാനാവില്ല. കാരണം അതൊരു വിസ്മയകരമായ ചരിത്രമായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ഒടുക്കം നിലവിലെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് ബ്രിട്ടീഷ് സർക്കാരിനെ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ എതിർപ്പും പേടിയും കുമയൂൺ മേഖലയിലെ ചമ്പാവത് എന്ന നരഭോജി കടുവയുടേതായിരുന്നു. പ്രദേശവാസികളെ ലക്ഷ്യമിട്ട് ചമ്പാവത് അക്രമം പതിവാക്കിയതോടെ തുരത്താൻ സർക്കാർ പല മാർഗങ്ങളുമായി മുന്നോട്ടേക്ക് വന്നു. പല വേട്ടക്കാരെയും പരീക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അവയെല്ലാം തന്നെ പരാജയകരമായിരുന്നു. എന്നാൽ ജിം കോർബറ്റിന്റെ തോക്കിൻ മുന്നിലായിരുന്നു ചമ്പാവത് തോറ്റത്. നരഭോജികളായ കടുവകളുടെയും പുലികളുടെയും എല്ലാം പേടി സ്വപ്നമായി മാറി ജിം കോർബറ്റ് എന്ന 31-കാരൻ. ഇതേ വേട്ടക്കാരൻ പിന്നീട് ഏറ്റവും വലിയ പ്രകൃതി സ്നേഹിയും വന്യജീവികളുടെയും കാടിന്റെയും പ്രിയപ്പെട്ട സംരക്ഷകനായി മാറിയെന്നതും ചരിത്രമാണ്. നരഭോജികളിൽ നിന്ന് രക്ഷ തേടി ആളുകൾ ഇദ്ദേഹത്തെ തേടിയെത്തി. ചമ്പാവതിനു ശേഷം 400 പേരെ കൊന്നുതിന്ന പനാൽ പുലിയെ കൊല്ലുകയായിരുന്നു കോർബറ്റിന് മുന്നിലെ ലക്ഷ്യം. ചരിത്രത്തിൽ തന്നെ മനുഷ്യന് നേരെ നടന്ന ഏറ്റവും വലിയ വന്യമൃഗ ഭീഷണിയായിരുന്നു 1910-ലെ ഈ ആക്രമം. ഉറക്കമില്ലാത്ത നിരവധി രാത്രികൾക്ക് ശേഷം കെണിതീർത്ത് കാത്തിരുന്ന ജിം കോർബറ്റിന്റെ തോക്കിൻ മുന്നിലേക്ക് പനാൽ പുലിയും എത്തിയതോടെ ആ പുലിയുടെയും അവസാനമായി. കേദാർനാഥിലേക്കും ബദ്രിനാഥിലേക്കുമുള്ള തീർത്ഥാടകരെ കൊന്നിരുന്ന രുദ്രപ്രയാഗ് പുലിയായിരുന്നു ജിമ്മിന്റെ അടുത്ത ദൗത്യം. 8 വർഷക്കാലത്തോളം വിലസി നടന്ന രുദ്രപ്രയാഗ് എന്ന പുലി 126 പേരെയാണ് ഇരയാക്കിയത്. 7 ദിവസത്തോളമുള്ള നിരന്തര ശ്രമത്തിന്റെ ഫലമായി 1926 മെയ് 2-ന് രുദ്രപ്രയാഗ് പുലിയും ജിം കോർബറ്റിന്റെ തോക്കിന് മുന്നിൽ വീണു. ഒരിക്കൽ ജിം കോർബറ്റ് പറഞ്ഞു, കടുവകളുടെ കാൽപ്പാട് പോലും കാടിനെ മരണത്തെ പോലെ നിശബ്ദമാക്കും. ആ നിശബ്ദതയാണ് എനിക്ക് വേട്ടയാടാനുള്ള ആത്മവിശ്വാസം നൽകിയത്. നരഭോജികളെ വേട്ടയാടിയതിന്റെ പേരിൽ രാജ്യം എന്നെ വാനോളം പുകഴ്ത്തുമ്പോഴും എൻ്റെ ജീവിതത്തിലെ ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത നാളുകളായിരുന്നു ആ വേട്ടയാടൽ കാലം. കാരണം ഞാൻ കാടിനെയും വന്യജീവികളെയും അത്രത്തോളം സ്നേഹിച്ചിരുന്നു. അതിൻ്റെ ഓരോ ഇഴയനക്കവും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. കറതീർന്ന വേട്ടക്കാരൻ എന്ന നിലയിൽ അറിയപ്പെടുമ്പോഴും ജിം കോർബറ്റ് എന്ന മനുഷ്യനെയും അദ്ദേഹത്തിന്റെ പ്രകൃതി സ്നേഹത്തെയും എല്ലാവരും തിരിച്ചറിഞ്ഞിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യൻ പട്ടാളത്തിൽ കേണൽ റാങ്ക് ഉണ്ടായിരുന്ന ജിമ്മിനെ സർക്കാർ ഇടയ്ക്കിടയ്ക്ക് വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായി വിളിച്ചു വരുത്തിയിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം നല്ലൊരു ഫോട്ടോഗ്രാഫറായി മാറുകയും വന്യജീവി സംരക്ഷണത്തിന്റെ പ്രചാരകനായി മാറുകയും ചെയ്തു. ഇതിനിടെ പുസ്തകരചനയിലേക്കും കടന്നു. നരഭോജികളായ മൃഗങ്ങളുമായി ഏറ്റുമുട്ടിയതിന്റെ അനുഭവക്കുറിപ്പുകളായിരുന്നു ജിം കോർബറ്റിന്റെ പുസ്തകങ്ങൾ. ക്ഷേത്രക്കടുവയും കുമയോണിലെ നരഭോജികളും, കുമയോണിലെ നരഭോജികൾ, രുദ്രപ്രയാഗിലെ നരഭോജി തുടങ്ങിയ നിരവധി പുസ്തകങ്ങൾ ആരെയും ആവേശത്തിലാക്കുന്നവയാണ്.
മനുഷ്യരുടെ ജീവന് ഭീഷണിയാവുന്ന കടുവകളെ വെടിവെച്ചു കൊന്നിരുന്നുവെങ്കിലും കടുവകളെ കോർബറ്റിന് വളരെ ബഹുമാനമായിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കടുവകളെ വിശേഷിപ്പിച്ചത് അസാമാന്യ ധൈര്യമുള്ള വിശാല ഹൃദയരായ മാന്യർ എന്നാണ്. വന്യജീവി സംരക്ഷണത്തിനും ദേശീയോദ്യാനം സ്ഥാപിക്കുന്നതിനും ജിം കോർബറ്റ് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് ഇന്ത്യയിലെ ദേശീയോദ്യാനത്തിന് അദ്ദേഹത്തിന്റെ പേര് ലഭിച്ചത്. തന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ വേട്ടക്കാരനായി അറിയപ്പെട്ടിരുന്നുവെങ്കിലും കോർബറ്റ് പിന്നീട് വന്യജീവികളുടെയും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളുടെയും സംരക്ഷണത്തിന് വേണ്ടി വാദിച്ചു നടന്നിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെയും അവയുടെ പരിസ്ഥിതിയെയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. തൽഫലമായി വന്യജീവി സംരക്ഷണത്തിലും ദേശീയോദ്യാനം സ്ഥാപിക്കുന്നതിലും അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ കണക്കിലെടുത്ത് അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് പാർക്കിന് അദ്ദേഹത്തിന് തന്നെ പേരു നൽകിയത്. ഇതുതന്നെയാണ് ഉത്തരവും ഒരു നായാട്ടുകാരന്റെ പേര് ഒരു നാഷണൽ പാർക്കിന് എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന്.